നമ്മുടെ തുടക്കം ദിത്തക എന്നുള്ളത് വരുമ്പോൾ നമ്മളിതിങ്ങനെ റൈറ്റ് കാലിങ്ങനെ കുത്തും, ലെഫ്റ്റ് കാല് വലിക്കും. ഫ്രണ്ടിലോട്ട് ചാടി ഇരിക്കുന്ന കാലിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പം അതിൻ്റെ കൈ ഇങ്ങനെ ശിഖരം ശിഖരം ദേ ഇങ്ങനെ അളപത്മായിട്ട് വരും. thattadavu 1-ന്റെ കാല് ചെയ്ത പോലെ നമ്മൾ ഫസ്റ്റ് ഒന്നിങ്ങനെ നീട്ടിയിട്ട് 1, അത് കഴിഞ്ഞ് ഇപ്പുറത്തെ കാലാണേ 2 3. നമ്മൾ ഫസ്റ്റ് ഇതേ ഇങ്ങനെ കുതിക്കുക. അത് കഴിഞ്ഞിട്ടെന്ന് വെച്ചാൽ നമ്മൾ റൈറ്റ് ചവിട്ടുക, ലെഫ്റ്റ് ചവിട്ടുക. ലെഫ്റ്റ് കാല് ചവിട്ടുമ്പോൾ കൈ കടകാമുഖം അങ്ങോട്ട്, റൈറ്റ് ചവിട്ടുമ്പോൾ റൈറ്റ് സൈഡിലോട്ട് കൈ പോവും. എന്നിട്ട് രണ്ട് കൈകളും നമ്മൾ കാല് പൊന്തിക്കുന്നതിൻ്റെ കൂടെ ഇങ്ങനെ, അപ്പം നോട്ടം മേലേക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ അതേ ഇങ്ങനെ വരും. നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് കലാമണ്ഡലം sujitha sudheesh എന്നാണ്. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് തോടയമാണ്. തോടയത്തിൻ്റെ ഒരു 3 എപ്പിസോഡായിട്ട് ഞാൻ കുറച്ച് സ്റ്റെപ്പുകൾ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്ന് വെച്ചാൽ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇത് കാണുക കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ എന്താ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ചെയ്ത് നിർത്തിയത് ഇതായിരുന്നു, നമ്മുടെ പൈച്ചലടവ്. പൈച്ചലടവിൻ്റെ സ്റ്റെപ്പായിരുന്നു നമ്മൾ ചെയ്തിട്ടങ്ങനെ നിർത്തിയത്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടുള്ള ഭാഗമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊരു സ്റ്റെപ്പ് നമ്മളിങ്ങനെ ബാക്കിലോട്ടിങ്ങനെ ചവിട്ടിപ്പോകുന്നതായിട്ടുള്ളൊരു സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പാട്ട് ഇങ്ങനെയാണ് വരുന്നത്: ദി തക ദിക്കു തക ദിക്കു തക ദിക്കു തക ദി തക ദിക്കു തക, അങ്ങനെ തുടങ്ങുന്ന ഒരു ഭാഗമാണ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളത് ഫ്രണ്ടിലോട്ട് വരുന്നു. അങ്ങനെയുള്ള ഒരു ചെറിയൊരു സ്റ്റെപ്പും കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ സ്റ്റെപ്പ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് തോടയത്തിൻ്റെ 4ാമത്തെ എപ്പിസോഡിൻ്റെ ഭാഗമാണ്. അപ്പോൾ എല്ലാവരും ഞാൻ ആദ്യം ചെയ്തിട്ടുള്ള 3 ഭാഗങ്ങളും കാണണം. അത് കണ്ടാൽ മാത്രമാണ് ഞാനിപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചെയ്ത് നിർത്തിയത് പൈച്ചലടവിൻ്റെ ഒരു സ്റ്റെപ്പായിരുന്നു. നമ്മൾ സൈഡിലോട്ട് ഇങ്ങനെ തജ്ജം തജ്ജ തജ്ജം എന്നുള്ള ചാടുന്നൊരു സ്റ്റെപ്പായിട്ട് ചെയ്തിട്ടായിരുന്നു നിർത്തിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റെപ്പാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്കതൊന്ന് എന്തൊക്കെയാണ് അതിൽ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. ഇത് നമ്മൾ ബാക്കിലോട്ട് പോണൊരു ഭാഗമാണ്. അപ്പം ഞാനതിൽ സ്റ്റെപ്പിൻ്റെ എണ്ണായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ബാക്കിലോട്ട് പോകുമ്പോൾ ദി തക ദിഗു തക ദിഗു തക ദിഗു തക അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കാല് ദിത്തക എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റിൽ ചെയ്യുന്നത് നമ്മുടെ റൈറ്റ് കാലിതേ ഇങ്ങനെ കുത്തി വെക്കുക. റൈറ്റ് കാലിങ്ങനെ കുത്തിയിട്ട് പിന്നെ ഇതേ ഇങ്ങനെ ആക്കാം. അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ദി തക. എന്നിട്ട് ഇത് റൈറ്റ് നമ്മൾ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് വെച്ചാൽ അത് കഴിഞ്ഞത് നമ്മുടെ ലെഫ്റ്റ് കാലൊന്നിങ്ങനെ ബാക്കിലോട്ടൊന്ന് വലിച്ചു കൊടുക്കുക. അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൂടിയും പറയാം, നമ്മുടെ തുടക്കം ദിത്തക എന്നുള്ളത് വരുമ്പോൾ നമ്മളിതിങ്ങനെ റൈറ്റ് കാലിങ്ങനെ കുത്തും, ലെഫ്റ്റ് കാല് വലിക്കും. വീണ്ടും നമ്മൾ റൈറ്റ് കാല് ചവിട്ടും, ലെഫ്റ്റ് കാല് വലിക്കും. വീണ്ടും റൈറ്റ് ചവിട്ടുക, ലെഫ്റ്റ് വലിക്കുക, റൈറ്റ് ചവിട്ടുക, ലെഫ്റ്റ് വലിക്കുക. ഇതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇത് ശരിക്കും പറയാ നമ്മൾ തുടക്കത്തിൽ മാത്രം ദിത്തക എന്നുള്ള റൈറ്റ് കുത്തിയിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ റൈറ്റും ലെഫ്റ്റും കൂടി ലെഫ്റ്റ് വലിക്കുകയാണ് ചെയ്യുന്നത്. അത് രണ്ടും കൂടിയും ചെയ്യുമ്പോൾ നമ്മൾ ഒരു സ്റ്റെപ്പ് എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് 8 സ്റ്റെപ്പാണ് വരിക. ഇവിടെ സ്പീഡിലായിട്ടാണ് ചെയ്യുന്നത്. ദി തക ദിഗു തക ദിഗു തക ദിഗു തക ദി തക ദിഗു തക ദിഗു തക ദിഗു തക അങ്ങനെ പറഞ്ഞിട്ടാണ്. അപ്പം അതിൻ്റെ ഒരു സ്പീഡ് എട്ടെണ്ണം പറഞ്ഞ് റൈറ്റ് ചവിട്ടലും ലെഫ്റ്റ് ആ ഒരു വലിക്കലും കൂടിയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ചെറുതായിട്ട് ഇപ്പം ഞാൻ കാല് കാണിച്ചു ഒന്നുകൂടി പറയുന്നുണ്ട്. നമ്മളിതിങ്ങനെ റൈറ്റ് കാലിങ്ങനെ ഇങ്ങനെ ആക്കിയതും ഇത് വലിക്കുക, വീണ്ടും റൈറ്റ് ചവിട്ടുക, ലെഫ്റ്റ് വലിക്കുക, റൈറ്റ് ചവിട്ടുക, ലെഫ്റ്റ് വലിക്കുക, അങ്ങനെയാണ്. അത് നമ്മൾ കുറച്ച് സ്പീഡിൽ 8 വരുമ്പോൾ ആ സ്പീഡ് എങ്ങനെ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ അങ്ങനെ ഒരു 8 സ്റ്റെപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അത് സ്പീഡിലായിട്ട് നിങ്ങൾ ആ സ്റ്റെപ്പ് ഇങ്ങനെ ചെയ്ത് പഠിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് 8 ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ആ ബാക്കിൽ നിന്ന് നമ്മൾ ഫ്രണ്ടിലോട്ട് ഒരു ചാടി അരമണ്ഡലം ഇരിക്കുന്ന ഒരു സ്റ്റെപ്പാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ബാക്കിലോട്ട് സമത്തിൽ പോയ നമ്മൾ നേരെ ഇതിങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ചാടി ഇരിക്കും. നമ്മുടെ പൈച്ചലടവിൽ ചാടിയിട്ടുണ്ട് അതേപോലെ. അപ്പോൾ ഫ്രണ്ടിലോട്ട് ചാടി ഇരിക്കണ കാലിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പം അതിൻ്റെ കൈ ഇങ്ങനെ ശിഖരം ശിഖരം ദേ ഇങ്ങനെ അളപത്മായിട്ട് വരും. ഇത് നമുക്ക് വേണമെച്ചാൽ നേരെ നോക്കിയിട്ടൊന്ന് ചാടാം, അതല്ല ദേ ഇങ്ങനെ റൈറ്റ് സൈഡായിട്ട് ഇങ്ങനെ. അപ്പം അതിൻ്റെ പാട്ട് വരുന്നത് ദളാങ്കുചം എന്നുള്ള ഒരിതാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചെറുതായിട്ടൊന്നിങ്ങനെ തലയൊന്ന് ആട്ടിക്കൊടുക്കും. അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതേ കൈ ഇവിടെ അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചാടി ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായോ? നിങ്ങൾ ആ ബാക്കിലോട്ട് വരുന്ന സ്റ്റെപ്പ് നിങ്ങളതിങ്ങനെ റൈറ്റ് ഇങ്ങനെ ചവിട്ടുക, ലെഫ്റ്റ് വലിക്കുക, റൈറ്റ് ചവിട്ടുക, ലെഫ്റ്റ് വലിക്കുക എന്നുള്ളത് ഇങ്ങനെ ചെയ്ത് പഠിക്കണം. റൈറ്റും ലെഫ്റ്റും വരുമ്പോൾ നമുക്ക് 1 ആണ്, അങ്ങനെ ഒരു 8 ആണ് നമുക്ക് ആ ഒരു പാട്ടിൽ വരേണ്ടത്. അതങ്ങനെ നിങ്ങൾ ചെയ്ത് പഠിക്കൂ കേട്ടോ. പിന്നെ ഇപ്പം കാണിച്ചത് ഫ്രണ്ടിലോട്ട് ചാടി അരമണ്ഡലം ഇരിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റെപ്പ് മനസ്സിലായല്ലോ. ഇനി നമ്മൾ അടുത്ത പാട്ട് ഇങ്ങനെയാണ് വരിക. താഹതചം തരി ദിത്തകചം തരി ത ദ താഹിത തദ്ധീം കിണതു തദ്ദി താഹിത തദ്ധീം കിണതും, അങ്ങനെ ഒരെണ്ണം കൂടിയും പറയും. അങ്ങനെയാണ് അതിൻ്റെ പാട്ട് പോകുന്നത്. അപ്പം അതിലത്തെ സ്റ്റെപ്പ് ഞാൻ പറയണ്ടേ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. ആദ്യം നമ്മൾ താഹതചം തരി ദിത്തകചം തരി ആ ഒരു ലൈന് വരുമ്പോൾ നമ്മൾ 1 2 3 4 1 2 3 4 എന്നൊരു കാലാണ് ചെയ്യുന്നത്. അപ്പോൾ കാലെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറയേണ്ടത്. അപ്പം നമുക്ക് അരമണ്ടലിരിക്കാം. എന്നിട്ട് നമ്മൾ thattadavu 1-ൻ്റെ കാല് ചെയ്ത പോലെ നമ്മൾ ഫസ്റ്റ് ഒന്നിങ്ങനെ നീട്ടിയിട്ട് 1, അത് കഴിഞ്ഞ് ഇപ്പുറത്തെ കാലാണേ 2 3 4, അതിങ്ങനെ ലെഫ്റ്റ് 1 2 3 4. ഇതാണ് നമ്മൾ കാല് ചെയ്യുന്നത്. ഇനി നമ്മളതിൻ്റെ കൈ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ കടകാമുഖം ഇങ്ങനെ പിടിച്ച് നമ്മൾ thattadavu 7-ൻ്റെ കൈയുണ്ട്, അതാണ്. അതിങ്ങനെ 1 2 പറയുമ്പോൾ ഈ അളപത്മം താഴോട്ട് നോക്കുക, 3 4 പറയുമ്പോൾ നേരെ നോക്കുക, വീണ്ടും 1 2 എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ലെഫ്റ്റ് കൈയിലോട്ട് നോക്കുക, 3 4 എന്ന് പറയുമ്പോൾ ദേ ഇങ്ങനെ നേരെ നോക്കുക. അതാണ് ഇവിടെ ഫസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ സ്റ്റെപ്പ് നമുക്ക് കൈയും കാലും കൂടി എങ്ങനെ 1 2 3 4 എന്ന് ചെയ്യുന്നത് നോക്കാം. ഇരുന്ന് കടകാമുഖം പിടിച്ചിട്ട് നമ്മൾ 1 2 3 4 1 2 3 4 ഇതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ചെയ്ത ഈ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടുണ്ട് വെച്ച് നമ്മൾ ചെയ്യുന്ന കാലിൻ്റെ ആ ഒരു ഇതൊന്ന് പറയണ്ട്. ഫസ്റ്റ് നമ്മൾ നമ്മുടെ രണ്ട് കാലും എടുത്ത് കുതിക്കുക.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ റൈറ്റ് കാല് ചവിട്ടുക, ലെഫ്റ്റ് കാല് ചവിട്ടുക. പിന്നെ നമ്മൾ തെയ്യാ തെയ്യ എന്നുള്ളൊരു സ്റ്റെപ്പ് കാല് ഇങ്ങനെ വിരലുകൾ പൊന്തിച്ച് പഠിച്ചിട്ടുണ്ട്. അത് ചെയ്തിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുക. അതാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് 1 2 ദിത്തിത്തേ, അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനതിൻ്റെ എന്താ പറയുക കാല് കാണിച്ചു തരുന്നുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു കാര്യം നമ്മളതിനെ റൈറ്റ് സൈഡായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ അതിൻ്റെ ലെഫ്റ്റ് സൈഡ് നമുക്ക് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും അതിൻ്റെ റൈറ്റ് സൈഡായിട്ടും കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അപ്പം നമുക്ക് എന്താ പറയുക ആ കാല് എന്തൊക്കെ ചെയ്യുന്നത് നല്ല കാല് കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ഇത് ഇങ്ങനെ കുതിക്കുക. അത് കഴിഞ്ഞിട്ടെന്ന് വെച്ചാൽ നമ്മൾ റൈറ്റ് ചവിട്ടുക, ലെഫ്റ്റ് ചവിട്ടുക. അപ്പം നമ്മൾ ത ധി ത, അതാണ് നമ്മുടെ ചൊല്ല് വരിക. ഇനി നമ്മൾ ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്, കാലിങ്ങനെ പൊന്തിച്ചു കൊടുക്കുക, എന്നിട്ടത് അമർത്തി കൊടുക്കുക. അതാണ് ചെയ്യുന്നത്. കാലിതേ നന്നായിട്ട് ഇങ്ങനെ പൊന്തിച്ച് അമർത്തി കൊടുക്കുക. പിന്നെ നമ്മൾ വീണ്ടും നമ്മുടെ 1 2 ദിത്തിത്തേ, അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ അരമണ്ടലിരുന്ന് 1 2 the തി തേ. അപ്പം ഈ സ്റ്റെപ്പ് നിങ്ങൾക്ക് മനസ്സിലായി. നമ്മൾ കുതിച്ചു, നമ്മുടെ റൈറ്റ് കാല് ചവിട്ടി, ലെഫ്റ്റ് കാല് ചവിട്ടി, നമ്മൾ കാല് ഇങ്ങനെ ദേ ഇങ്ങനെ പൊന്തിച്ച് ഇങ്ങനെ ആക്കി 1 2 ദിത്തിത്തേ പറഞ്ഞ് ചെയ്തു. അപ്പോൾ ഇത് ചെയ്തപ്പോൾ അതിൻ്റെ റൈറ്റ് ആയിട്ടേ ഉള്ളൂ. ഇപ്പം നമ്മൾ റൈറ്റ് ചെയ്ത് അതേ തന്നെ ലെഫ്റ്റും ചെയ്യണം. അപ്പം നമുക്ക് ലെഫ്റ്റ് സൈഡായിട്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ സ്പീഡാണ് കേട്ടോ. നമ്മളിത് പതുക്കെ നിങ്ങൾക്ക് ഓരോ കാലുകളായി പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ. അപ്പം നമ്മൾ കുതിക്കുക, എന്നിട്ട് ലെഫ്റ്റ് ചവിട്ടുക, റൈറ്റ് ചവിട്ടുക. അതൊക്കെ ഹി ത അല്ല, അത് ത ദി ത, അതാണ് നമ്മളിപ്പോൾ കുതിച്ചു, റൈറ്റ് ലെഫ്റ്റ് ചെയ്തു. പിന്നെ ഹി ത നന്നായിട്ട് നിങ്ങൾ പൊന്തിച്ച് ചെയ്യുക. അത് കഴിഞ്ഞാൽ നമ്മൾ 1 2 ദിത്തിട്ട്, അപ്പോൾ 1 2 ധി തി തേ, ഈ സ്റ്റെപ്പാണ് അവിടെ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ നമ്മൾ റൈറ്റ് ഒരു സെറ്റ് ചെയ്തു, ഇപ്പം ദേ ലെഫ്റ്റും ചെയ്തു. ഇനി ഒരു റൈറ്റും കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ ഇപ്പം ചെയ്ത ആ റൈറ്റും ലെഫ്റ്റും ചെയ്തു. അതേപോലെ നമുക്ക് ഒരു റൈറ്റും കൂടിയും ചെയ്യാനുണ്ട്. അതിൻ്റെ കാലും കൂടി നമുക്ക് ചെയ്യാം. നമ്മൾ നേരത്തെ ചെയ്ത റൈറ്റ് ചെയ്ത അതേ കാലന്നെയായിട്ടാണ് വരിക കേട്ടോ.
അപ്പം നമ്മൾ അരമണ്ടലിരുന്നിട്ട് അതേപോലെ കുതിക്കുക, എന്നിട്ട് റൈറ്റ് ചവിട്ടുക, ലെഫ്റ്റ് ചവിട്ടുക, ഹി താന്ന് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് 1 2 ഡി ടി തേ, അതാണ് നമ്മൾ ചെയ്യണത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ ഈ കാല് പറഞ്ഞത്? ഈ ഒരു കാല് നമ്മളൊരു റൈറ്റ് ഒരു സൈഡായി ചെയ്തു, ലെഫ്റ്റ് ഒരു സൈഡായി ചെയ്തു, വീണ്ടും നമ്മൾ റൈറ്റ് ഒരു സൈഡായിട്ട് ചെയ്തു. അപ്പം നമുക്ക് ഇപ്പം പഠിച്ച ഈ കാലിൻ്റെ കൈയായിട്ട് പഠിക്കാം. നമ്മുടെ ഫസ്റ്റ് റൈറ്റിൻ്റെ ആ ഒരു സെറ്റിൻ്റെ കൈയായിട്ട് പഠിക്കണ്ട്. അപ്പം നമ്മൾ കുതിക്കുമ്പോൾ നമ്മുടെ രണ്ട് കൈയിലും കടകാമുഖം എന്നുള്ള മുദ്രയാണ്. പിന്നെ നമ്മൾ റൈറ്റ് കാല് ചവിട്ടുമ്പോൾ റൈറ്റ് കൈ റൈറ്റ് സൈഡിലോട്ട് പോവുകയാണ്. അത് നമുക്ക് വേണിച്ചാൽ ഓപ്പോസിറ്റായിട്ടും പൊതുവേ ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് കുട്ടികൾക്ക് ഒരേപോലെ എളുപ്പത്തിനായിക്കോട്ടെ, കാരണം സ്പീഡുമാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് റൈറ്റിന് റൈറ്റ് കൈ എന്നുള്ള രീതിയിലാണ് ചെയ്യിപ്പിക്കാറ്. അപ്പോൾ ദേ കടകാമുഖം നമ്മൾ കുതിക്കുമ്പോൾ ദേ ഇങ്ങനെ കൈ പിടിച്ചു, റൈറ്റ് കാല് ചവിട്ടുമ്പോൾ കടകാമുഖം അങ്ങോട്ട് നീട്ടി, ലെഫ്റ്റ് കാല് ചവിട്ടുമ്പോൾ ലെഫ്റ്റ് കൈ അങ്ങോട്ട് നീട്ടി. അപ്പം നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ നോക്കി. എന്നിട്ട് നമ്മളിതേ കാല് നമ്മൾ തെയ്യാ തെയ്യ പഠിച്ചപ്പോൾ നമുക്കറിയാം നമ്മുടെ രണ്ട് കൈയും ഒരേപോലെ മേലോട്ട് നമ്മളിങ്ങനെ നീട്ടിയിട്ട് ഇങ്ങനെ ആക്കുന്നു. ആ സ്റ്റെപ്പ് അവിടെ അതേപോലെ അതിൻ്റെ കൈ വരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീരുമാനത്തിൻ്റെ കൈ അറിയേണ്ടതാണ്. അപ്പം നമ്മൾ 1 2 the തി തെയ് ആ കൈ അതേപോലെ അവിടെ ചെയ്യണം. ഇതാണ് നമ്മുടെ റൈറ്റ് സൈഡിൻ്റെ കൈയായിട്ട് വരിക. അതേ തന്നെ നമ്മൾ ലെഫ്റ്റ് വരുമ്പോൾ കുതിക്കുമ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ വരും. ലെഫ്റ്റ് കാല് ചവിട്ടുമ്പോൾ കൈ കടകാമുഖം അങ്ങോട്ട്, റൈറ്റ് ചവിട്ടുമ്പോൾ റൈറ്റ് സൈഡിലോട്ട് കൈ പോവും. എന്നിട്ട് രണ്ട് കൈകളും നമ്മൾ കാല് പൊന്തിക്കുന്നതിൻ്റെ കൂടെ ഇങ്ങനെ അപ്പം നോട്ടം മേലേക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ അതേ ഇങ്ങനെ വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡ് വരുമ്പോൾ 1 2 the തി തൈ എന്നുള്ളതായിട്ട് വരും. ഇപ്പം ഈ ചെയ്ത അതേ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത റൈറ്റിന് വീണ്ടും റൈറ്റ് സൈഡായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ വീണ്ടും കുതിക്കുക, റൈറ്റ് ലെഫ്റ്റ് he ത പറയുമ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് 1 2 the തി തൈ. അതാണ് നമ്മുടെ കൈകളായിട്ട് വരിക. അപ്പം നമുക്ക് നമ്മുടെ മൂന്നാമത്തെ സൈഡായിട്ട് നമ്മുടെ റൈറ്റ് നമ്മൾ ഒരു വട്ടം കൂടിയും ചെയ്യാണ്. അപ്പം നമ്മൾ എന്തുണ്ട് കുതിക്കണോ. അപ്പം കടകാമുഖം ഇവിടെ റൈറ്റ് കൈ റൈറ്റ് സൈഡിലോട്ട്, ലെഫ്റ്റ് കൈ ലെഫ്റ്റ് സൈഡിലോട്ട്, ഹി താ പറയുമ്പോൾ നമ്മളിത് ഇങ്ങനെ ചെയ്തു. 1 2 the തി തൈ. ഇവിടെ കൈ നമ്മുടെ കൈ ഇങ്ങനെ ബാക്കിലോട്ടാണ് പോവുക. പിന്നെ കൈ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ അടുത്ത നമ്മുടെ അഭിനയത്തിൻ്റെ ഭാഗം തുടങ്ങുകയാണ്.
അപ്പോൾ ആ ഒരു മങ്കയക്കരശി എന്നുള്ള ആ ഒരു ഭാഗം പാട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ കൈ ഇവിടുന്നായിട്ട് ഇങ്ങനെ എടുത്തിട്ടാണ് വരാറ്. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ഇതുവരെയാണ് പഠിപ്പിക്കുന്നുള്ളത്. അപ്പം നമുക്ക് കൈയും കാലും കൂടിയിട്ട് ആ കുതിക്കലും ചെയ്യുന്ന കൈയും കാലും കൂടിയിട്ടൊന്ന് ചെയ്ത് നോക്കാം. നമ്മളിതേ ഇങ്ങനെ കടകാമുഖം പിടിക്കുമ്പോൾ നമ്മൾ കുതിക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് റൈറ്റ് ചവിട്ടുക, ലെഫ്റ്റ് ചവിട്ടുക. പിന്നെ നമ്മൾ പഠിച്ച ഹി ത എന്നുള്ള സ്റ്റെപ്പ് ചെയ്യുക. അത് കഴിഞ്ഞാൽ 1 2 the തേ എന്നുള്ളത് വരും. വീണ്ടും നമ്മൾ ലെഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ കുതിക്കുക, ലെഫ്റ്റ് റൈറ്റ്, എന്നിട്ട് നമ്മൾ ഹി ത ചെയ്തു. അത് കഴിഞ്ഞിട്ട് എന്താ വെച്ചാൽ നമ്മൾ 1 2 the T തേ എന്നുള്ള സ്റ്റെപ്പ് വരും. അപ്പൊ നമ്മളിപ്പോ റൈറ്റും ലെഫ്റ്റും ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇപ്പൊ നമ്മൾ ഒരു സെറ്റ് റൈറ്റും അതേപോലെ ലെഫ്റ്റും ആണ് ചെയ്തത്. അപ്പൊ അതേപോലെ നമുക്ക് ഒരു റൈറ്റും കൂടിയും ചെയ്യാനുണ്ട്. ഇപ്പൊ ചെയ്തതിൻ്റെ സ്പീഡായിട്ടാണ് നമ്മൾ ചെയ്യാറ് കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു റൈറ്റും കൂടിയും ചെയ്യാം. കുതിക്കുക, റൈറ്റ് ലെഫ്റ്റ് he ത. അത് കഴിഞ്ഞിട്ട് 1 2 the 3. ഈ തേയിൻ്റെ കൈ അവിടെ അങ്ങനെ നിൽക്കുകയാണ് ചെയ്യുക. പിന്നെ അടുത്ത പാട്ട് തുടങ്ങുമ്പോഴാണ് ആ കൈ ഇതേ ഇങ്ങോട്ടായിട്ട് വരിക. അപ്പൊ നമുക്ക് നമ്മൾ ഇന്നിപ്പോ എന്താ പഠിച്ചതെന്നുള്ള കാര്യം ഞാൻ പറയണ്ടേ. നമ്മൾ ഫസ്റ്റിൽ ചെയ്ത് നമ്മുടെ റൈറ്റ് കാലിങ്ങനെ കുത്തിയിട്ട് ലെഫ്റ്റ് കാല് വലിക്കുക എന്നുള്ള രീതിയിലുള്ളൊരു സ്റ്റെപ്പായിരുന്നു പഠിപ്പിച്ചത്. അപ്പോൾ അത് നിങ്ങളൊരു 8 എണ്ണം ഞാൻ പറഞ്ഞല്ലോ, റൈറ്റും ലെഫ്റ്റും കൂടി ചെയ്യുമ്പോൾ നമ്മൾ 1 എന്നുള്ള രീതിയിൽ ഒരു 8 ആയിട്ടാണ് ചെയ്യേണ്ടത്. അപ്പൊ അത് സ്പീഡിലാണ് നിങ്ങളതങ്ങനെ ചെയ്ത് ചെയ്ത് പഠിച്ച് നമ്മളത് സ്പീഡിലാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ടിലോട്ട് ഒന്ന് ചാടിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ശിഖരം എന്നുള്ള മുദ്ര പിടിച്ചിട്ട് ദേ ഇങ്ങനെ ചാടി ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ തലാട്ടി കൊടുക്കലാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്നത് ഒരു 1 2 3 4 എന്നുള്ളൊരു സ്റ്റെപ്പ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ 1 2 3 4 1 2 3 4 എന്നിട്ട് നമ്മളൊരു സ്റ്റെപ്പും കൂടി അതിൻ്റെ ഇടയിൽ പഠിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ നമ്മൾ പഠിച്ചത്. അതായത് റൈറ്റിൻ്റെ ഒരു സെറ്റ്, ലെഫ്റ്റിൻ്റെ ഒരു സെറ്റ്, വീണ്ടും റൈറ്റിൻ്റെ ഒരു സെറ്റ് പറഞ്ഞിട്ട് നമ്മൾ തദ്ദിത്താഹിത തദ്ദീം കിണതും എന്നുള്ളൊരു സ്റ്റെപ്പ് പഠിച്ചു. അപ്പൊ അതും കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനി അവിടുന്ന് നമ്മുടെ കൈ അവിടെ അവസാനിക്കുമ്പോൾ പിന്നെ അവിടുന്ന് നമ്മൾ അഭിനയത്തിന്റെ പാട്ടായിട്ട് അങ്ങനെ തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ള. അപ്പൊ എല്ലാവരും ഇത് കണ്ടുപഠിക്കൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ ഞാൻ ഈ പഠിപ്പിച്ച സ്റ്റെപ്പുകളൊക്കെ മനസ്സിലായല്ലോ. ഇപ്പൊ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യുന്നത് അഭിനയത്തിൻ്റെ ഭാഗങ്ങളായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊരു 4 എപ്പിസോഡായിട്ട് ഞാൻ ഈ പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിക്കണം എന്നാൽ മാത്രമാണ് നമുക്ക് അടുത്തൊരു ഭാഗമായിട്ട് ചെയ്യാൻ, ഇതിൽ അഭിനയത്തിൻ്റെ ഭാഗം വരുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമായിച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക.